ഉത്പത്തി അദ്ധ്യായം മുപ്പത് യാഖ്കോബിനു മക്കളെ നൽകാൻ തനിക്ക് സാധിക്കുന്നില്ലെന്നു കണ്ടപ്പോൾ റഹീലിന് തന്റെ സഹോദരിയോട് അസു തോന്നി രണ്ട് അവൾ യാക്കോബിനോട് പറഞ്ഞു എനിക്കും മക്കളെ തരുക അല്ലെങ്കിൽ ഞാൻ മരിക്കും യാക്കോബ് കോപിച്ച് അവളോട് പറഞ്ഞു ഞാൻ ദൈവത്തിന്റെ സ്ഥാനത്താണോ അവിടുന്നല്ലേ നിനക്ക് സന്താനം നിഷേധിച്ചിരിക്കുന്നത് മൂന്ന് അവൾ പറഞ്ഞു ഇതാ എന്റെ പരിചാരികയായ ബിൽഹ അവളെ പ്രാപിക്കുക അവളുടെ സന്താനത്തെ അവൾ എന്റെ മടിയിൽ വയ്ക്കും അങ്ങനെ അവളിലൂടെ എനിക്കും മക്കളെ ലഭിക്കും നാല് അവൾ തന്റെ പരിചാരിക ബിൽഹയെ അവന് നൽകി യാദ്കോബ് അവളെ പ്രാപിച്ചു അഞ്ച് ബിൽഹ ദർദ്ധരിക്കുകയും യാദ്കോബിന് അവളിൽ ഒരു പുത്രൻ ജനിക്കുകയും ചെയ്തു ആറ് അപ്പോൾ രാഹേൽ പറഞ്ഞു ദൈവം എനിക്കനുകൂലമായി വിധിച്ചിരിക്കുന്നു എന്റെ പ്രാർത്ഥന കേട്ട് എനിക്കൊരു പുത്രനെ നൽകിയിരിക്കുന്നു അതുകൊണ്ട് അവൾ അവന് ദാൻ എന്നു പേരിട്ടു ഏഴ് രാഹേലിന്റെ പരിചാരികയായ ബിൽഹ വീണ്ടും ഗർഭിണിയായി അവളിൽ യാദ്കോബിന് രണ്ടാമതൊരു പുത്രൻ കൂടി ജനിച്ചു എട്ട് രാഹേൽ പറഞ്ഞു എന്റെ സഹോദരിയുമായി കടുത്ത മത്സരം നടത്തി ഞാൻ ജയിച്ചിരിക്കുന്നു അവൾ അവനെ നഫ്താലി എന്നു വിളിച്ചു ഒമ്പത് തനിക്ക് വീണ്ടും മക്കളുണ്ടാവുന്നില്ല എന്ന് കണ്ട ലേയ തന്റെ പരിചാരികയായ സിൽഫായിൽ യാക്കോബിന് നൽകി ലേയയുടെ പരിചാരികയായ സിൽഫായിൽ യാക്കോബിന് ഒരു പുത്രൻ ജനിച്ചു പതിനൊന്ന് ഭാഗ്യം എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് ലേയ അവന് ഗാദ എന്നു പേരിട്ടു പന്ത്രണ്ട് ലേയായുടെ പരിചാരികയായ സിൽഫായിൽ യാക്കോബിന് വീണ്ടും ഒരു പുത്രൻ ജനിച്ചു പതിമൂന്ന് ലേയ പറഞ്ഞു ഞാൻ ഭാഗ്യവതിയാണ് സ്ത്രീകൾ എന്നെ ഭാഗ്യവതിയെന്നു വിളിക്കും അതുകൊണ്ട് അവൾ അവന് അഷർ എന്നു പേരിട്ടു പതിനാല് ഗോതമ്പു കൊയ്യുന്ന കാലത്ത് റൂബിൻ വയലിൽ പോയി അവൻ ദൂതായ്പഴം കാണുകയും അവ പറിച്ചുകൊണ്ടുവന്ന് തന്റെ അമ്മയായ ലേയയ്ക്ക് കൊടുക്കുകയും ചെയ്തു അപ്പോൾ രാഹേൽ ലേയോട് നിന്റെ മകൻ കൊണ്ടുവന്ന ദൂതായിപ്പഴം കുറച്ച് എനിക്കും തരുത എന്നു പറഞ്ഞു പതിനഞ്ച് ലേയ തയർത്തു പറഞ്ഞു എന്റെ ഭർത്താവിനെ കൈയടക്കി വച്ചിരിക്കുന്നതുപോലെ എൻറെ മകന്റെ ദൂതായ്പഴവും നിനക്കു വീണു രാഹേൽ പറഞ്ഞു നീ എൻറെ മകന്റെ ദൂതായ്പഴത്തിനു പ്രതിഫലമായി അദ്ദേഹം ഇന്ന് രാത്രി നിന്റെ കൂടെ ശയിച്ചുകൊള്ളട്ടെ പതിനാറ് യാക്കോബ് വൈകുന്നേരം വയലിൽ നിന്ന് വന്നപ്പോൾ ലെയ അവനോട് പറഞ്ഞു അങ്ങ് ഇന്ന് എന്റെ അടുത്ത് വരണം കാരണം എന്റെ മകന്റെ ദൂതായപ്പോഴും കൊടുത്തു ഞാനങ്ങയെ വാങ്ങിയിരിക്കയാണ് അവൻ അന്നു രാത്രി അവളോടുകൂടെ ശയിച്ചു പതിനേഴ് ദൈവം ലേയയുടെ പ്രാർത്ഥന കേട്ടു അവൾ വീണ്ടും ഗർഭം ധരിച്ച് യാക്കോബിന് അഞ്ചാമതൊരു മകനെക്കൂടി നൽകി പതിനെട്ട് എന്റെ പരിചാരികയെ ഭർത്താവിനു കൊടുത്തിരുന്ന ദൈവം എനിക്ക് പ്രതിഫലം തന്നു എന്ന് പറഞ്ഞ് അവൾ അവനെ ഇസ്സാക്കർ എന്ന് വിളിച്ചു ലേയ വീണ്ടും ഗർഭിണിയായി പത്തൊമ്പത് യാക്കോബിന് അവൾ ആറാമത്തെ മകനെ പ്രദാനം ചെയ്തു ഇരുപത് ദൈവം എനിക്ക് നല്ല സമ്മാനം തന്നിരിക്കുന്നു ഇനി ഭർത്താവ് എന്നോടൊത്തു വസിക്കും അവന് ഞാൻ ആറുമക്കളെ കൊടുത്തിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞ് അവൾ അവന് സെബുലൂൺ പേരിട്ടു ഇരുപത്തിയൊന്ന് അവൾക്ക് ഒരു പുത്രിയും ജനിച്ചു അവൾ തന്റെ പുത്രിയെ ദീന എന്ന് വിളിച്ചു ഇരുപത്തിരണ്ട് ദൈവം റഹീലിനെ സ്മരിച്ചു അവിടുന്ന് അവളുടെ പ്രാർത്ഥന കേൾക്കുകയും അവളുടെ വന്ധ്യത്വം അവസാനിപ്പിക്കുകയും ചെയ്തു ഇരുപത്തിമൂന്ന് അവൾ ദർദ്ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു അവൾ പറഞ്ഞു എ എന്റെ അപമാനം ദൈവം നീക്കിക്കളഞ്ഞിരിക്കുന്നു ഇരുപത്തിനാല് കർത്താവ് എനിക്ക് ഒരു പുത്രനെ പുത്രനെക്കൂടി തരട്ടെ എന്നു പറഞ്ഞ് അവൾ അവനെ ജോസഫ് എന്നു പേരിട്ടു യാക്കോബിന്റെ സമ്പത്ത് ഇരുപത്തിയഞ്ച് രാഹേൽ ജോസഫിനെ പ്രസവിച്ചു കഴിഞ്ഞ് യാക്കോബ് ലാബാനോട് പറഞ്ഞു എന്നെ പറഞ്ഞേക്കുക ഞാൻ എന്നേറെ നാട്ടിലേക്ക് പോകട്ടെ ഇരുപത്തിയാറ് എന്റെ ഭാര്യമാരെയും മക്കളെയും എനിക്ക് തരുക അവർക്കുവേണ്ടിയാണ് ഞാൻ അങ്ങയെ സേവിച്ചത് ഇനി ഞാൻ പോകട്ടെ ഞാൻ ചെയ്ത സേവനം അങ്ങേക്ക് അറിയാമല്ലോ ഇരുപത്തിയേഴ് ലാബാൻ മറുപടി പറഞ്ഞു നിനക്ക് എന്നോട് താല്പര്യമുണ്ടെങ്കിൽ നീ പോകരുത് നീ മൂലമാണ് കർത്താവ് എന്നെ അനുഗ്രഹിച്ചത് എന്ന് എനിക്കറിയാം ഇരുപത്തിയെട്ട് നിനക്കെന്ത് പ്രതിഫലം വേണമെന്ന് പറയുക അത് ഞാൻ തരാം ഇരുപത്തിയൊമ്പത് യാക്കോബ് അവനോട് പറഞ്ഞു ഞാൻ എപ്രകാരം അങ്ങയ്ക്കു വേണ്ടി ജോലി ചെയ്തെന്നും എന്റെ മേൽനോട്ടത്തിൽ അങ്ങയുടെ ആടുമാടുകൾ എത്ര പെരുകിയെന്നും അങ്ങേക്കറിയാമല്ലോ മുപ്പത് ഞാൻ വരുന്നതിനു മുൻപ് വളരെ കുറച്ച് ആടുകളെ അങ്ങേക്കുണ്ടായിരുന്നുള്ളൂ ഇപ്പോൾ അവ വളരെ പെരുകിയിരിക്കുന്നു ഞാൻ പോയിടത്തെല്ലാം കർത്താവ് അങ്ങയെ കടാക്ഷിച്ചിരിക്കുന്നു ഇനി എന്റെ കുടുംബത്തിനു വേണ്ടി എന്നാണ് ഞാൻ എന്തെങ്കിലും സമ്പാദിക്കുക മുപ്പത്തിയൊന്ന് ലാവാൻ ചോദിച്ചു ഞാൻ നിനക്ക് എന്തു തരണം യാക്കോബ് പറഞ്ഞു അങ്ങ് എനിക്ക് ഒന്നും തരേണ്ട ഞാൻ പറയുന്ന വ്യവസ്ഥ സ്വീകരിക്കാമെങ്കിൽ ഇനിയും അങ്ങയുടെ ആടുകളെ ഞാൻ വീഴ്ച കൊള്ളാം മുപ്പത്തിരണ്ട് അങ്ങയുടെ ആട്ടിൻകൂട്ടത്തിൽ നിന്നും പൊട്ടുപുള്ളിയോ ഉള്ള ആടുകളെയും കറുത്ത ചമരിയാടുകളെയും പൊട്ടോപ്പുള്ളിയോ ഉള്ള കോലാടുകളെയും ഞാൻ വേർതിരിക്കാം അവ എന്റെ പ്രതിഫലമായിരിക്കട്ടെ മുപ്പത്തിമൂന്ന് മേലിൽ അങ്ങ് എന്റെ പ്രതിഫലം പരിശോധിക്കുമ്പോൾ എന്റെ വിശ്വസ്തത അങ്ങയ്ക്കു ബോധ്യമാകും എ ഇന്റെ കോലാടുകളിൽ പൊട്ടോപ്പുള്ളിയോ ഇല്ലാത്തതും ചെമ്മരിയാടുകളിൽ കറുപ്പില്ലാത്തതും കണ്ടാൽ അവ മോഷ്ടിക്കപ്പെട്ടതായി കണക്കാക്കാം മുപ്പത്തിനാല് ലാബാൻ പറഞ്ഞു ശരി നീ പറഞ്ഞതുപോലെ തന്നെയാകട്ടെ മുപ്പത്തിയഞ്ച് അന്നതന്റെ ലാബാൻ പൊട്ടോ പുള്ളിയോ ഉള്ള എല്ലാ മുട്ടാടുകളെയും പെണ്ണാടുകളെയും വെളുത്ത മറുകുള്ള എല്ലാ ആടുകളെയും കറുത്ത ചെമ്മരിയാടുകളെയും വേർതിരിച്ച് അവയെ തന്റെ പുത്രന്മാരെ ഏൽപ്പിച്ചു മുപ്പത്തിയാറ് ബാക്കിയുള്ള ആടുകളെ യാക്കോബിനെ ഏൽപ്പിച്ചു തനിക്കും യാക്കോബിനും മധ്യേ മൂന്നു ദിവസത്തെ യാത്രാദൂരം ഏർപ്പെടുത്തുകയും ചെയ്തു മുപ്പത്തിയേഴ് യാക്കോബ ഇലവിന്റെയും ബദാമിന്റെയും അഴിഞ്ഞലിന്റെയും പച്ചക്കമ്പുകൾ വെട്ടിയെടുത്ത് അവയിൽ അങ്ങിങ്ങു വെളുപ്പ് കാണത്തക്കവിതം തൊലിയിരിഞ്ഞുകളഞ്ഞു മുപ്പത്തിയെട്ട് താൻ തൊലിയിരിഞ്ഞു മാറ്റിയ കമ്പുകൾ ആടുകൾ വെള്ളം കുടിക്കുന്ന പാത്തികളിൽ അവയുടെ മുൻപിൽ അവൻ കുത്തി നിർത്തി വെള്ളം കുടിക്കാൻ വരുമ്പോഴാണ് അവ ഇണചേരാറുള്ളത് മുപ്പത്തിയൊമ്പത് ആടുകൾ ഈ കമ്പുകളുടെ മുൻപിൽ ഇണചേർന്നു അവയ്ക്ക പൊട്ടും പുള്ളിയും വരയുമുള്ള കുട്ടികളുണ്ടായി നാൽപ്പത് യാക്കോബ് ചെമരിയാടുകളെ വേർതിരിച്ച ലാഭാന്തര കൂട്ടത്തിലെ വരെയുള്ളതും കറുത്തതുമായ ആടുകളുടെ നേരെ നിർത്തി തന്റെ കൂട്ടത്തെ ലാഭാന്വേതിനോട് ചേർക്കാതെ മാറ്റി നിർത്തുകയും ചെയ്തു നാൽപ്പത്തിയൊന്ന് കൊഴുത്ത ആടുകൾ ഇണചേരുമ്പോൾ അവൻ ഈ കമ്പുകൾ അവയുടെ കൺമുൻപിൽ പാത്തികളിൽ വയ്ക്കും തൻമൂലം കമ്പുകൾക്കിടയിൽ അവ ഇണചേർന്നു നാൽപ്പത്തിരണ്ട് എന്നാൽ മെലിഞ്ഞവ ഇണചേർന്നപ്പോൾ അവൻ കമ്പുകൾ നാട്ടിയില്ല അങ്ങനെ മെലിഞ്ഞവ ലാഭാന്വേതും കരുത്തുള്ളവ യാക്കോബിന്റേതുമായി നാൽപ്പത്തിമൂന്ന് ഇപ്രകാരം യാക്കോബ് വലിയ സമ്പന്നനായി അവന് ധാരാളം ആടുകളും ദാസീദാസന്മാരും ഒട്ടകങ്ങളും കഴുതകളും ഉണ്ടായി